ആൽബി, ഏടന്നാ സംഭവം?
ഇക്ക, കാടാച്ചിറ കഴിഞ്ഞ പാടെ ഒരു ഒഴിഞ്ഞ ഇടയുണ്ട്. രണ്ട് ബസ്സിന് കൂളായിട്ട് പോകാനുള്ള സ്ഥലമുണ്ട്. റോങ് സൈഡ് കയറി വന്നതാ. എല്ലാരും ഫിറ്റ് ആയിരുന്നു.
എത്ര ആൾക്കാരുണ്ടായിരുന്നു?
നാല് പേർക്ക്.
ഇനി നമ്മടെ വണ്ടിയിൽ ശരിക്കും നോക്കിയാ?
ഇനി വീലും കൂടെ ഞാൻ അഴിച്ചു നോക്കാനുള്ളൂ. സാധനം മിസ്സായെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാനും നാൻസിയും തിരിച്ച് അവിടെ പോയി നോക്കി. പക്ഷെ അപ്പോ പോയി.
ഓക്കിപ്പോ എങ്ങനെയുണ്ട്?
ഓളുടെ മൂക്കുപൊട്ടി ബ്ലഡ് വന്നിട്ടുണ്ട്, തലയിടിച്ചിട്ടുണ്ട്. പുറത്ത് വണ്ടിയിലിരിക്കുക. ഇക്ക, മൂന്നാല് വർഷത്തിൽ ആദ്യമായിട്ട് എന്റെ ഇങ്ങനെ.
പോട്ടെടാ, സാരൂലെന്ന്. ഒരു സാധനം കൊണ്ട് ദുനിയാവിന്ന് വേറെങ്ങും പോകില്ലല്ല. സായിക്കെ, ഫിറോസിനെ ഇപ്പൊ വിളിക്കാനും പറയാനൊന്നും നിൽക്കണ്ട. മുതലാദ്യം തിരിച്ചു കിട്ടട്ടെ, കേട്ടല്ല?
ശരി.
ചെല്ലടാ.
വണ്ടിയിലേക്ക് ഒരു സിൽവർ ക്വാളിസ് കണ്ടേനാ?
ക്വാളിസാ?
ആ ക്വാളിസ്.
അല്ലിപ്പുണ്ടാ?
ചേട്ടാ, ഈ ഏരിയയിൽ എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ?
നിങ്ങളൊരു സിൽവർ കളർ ക്വാളിസ് കണ്ടിക്കാ?
ഇല്ലപ്പാ.
സാദിഖ.
സാധനം കിട്ടാണ്ട് തറവാട്ട് കേറ്റില്ല. ഇനി നല്ലോണം നോക്ക്.
ഏട്ടാ, ഒരു സിൽവർ കളർ ക്വാളിസ് ഈ വഴി പോകുന്ന കണ്ടാ?
ഇല്ലല്ല, കണ്ടില്ല.
ഇനി ഒരു കാര്യം ചെയ്യ്, ഞാൻ മണക്കായ ജംഗ്ഷനിൽ നിർത്തണം. ആ ഖാദറിനെ എന്റെ വണ്ടിയിലേക്ക് കയറ്റണം.
ഓക്കെ.
ഓനാടിയിൽ അറിയുന്ന.
ചേട്ടാ, ഒരു സിൽവർ കളർ ക്വാളിസ് വന്നു. അതിന്റെ ഫ്രണ്ട് ബമ്പർ ഇടിച്ചിട്ടുണ്ട്.
വന്നിട്ടില്ല.
നിർത്ത്, നിർത്ത്. റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്. അതല്ലേ അവരുടെ വണ്ടി?
ആൽബി, അത് ഓറണോ?
അതേക്കാ, കാടാച്ചിറ കോബ്ര ബാർ.
ഉറപ്പാണോ?
അതെ, ഉറപ്പാ. വണ്ടി ഇടിച്ച സമയത്ത് അവരുടെ ബമ്പർ ഇളകി പോന്നിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിക്ക് ബമ്പറില്ല.
ഓക്കെ, നിങ്ങളിപ്പോ അങ്ങോട്ട് കയറണ്ട. ഓറാടുന്ന് പോകാൻ നോക്കിയാൽ മതി.
ഇവിടെ ആരും പോകില്ലേക്കാ.
ആൽബി, ഓരെ വിടരുത്.
ഏയ് ഹലോ, ഓട്ടോ ഒന്ന് ടൗണിൽ വിടുവോ?
ഇത് ബേക്കറി വണ്ടി.
കുറെ നേരം വണ്ടി ഒന്നും കിട്ടുന്നില്ല.
അതാ ബേക്കറി.
ആ ശരി.
ആ കേറ്.
എന്തു പറ്റി? ഇവിടെ ഓട്ടോറിക്ഷ ഒന്നും കാണാനില്ല, കടയെല്ലാം അടച്ചിട്ടിന്.
നിങ്ങ
ഞാന് തലശ്ശേരി. ഒന്ന് സുള്ളിയേറെ പോണോ?
അതിനിടെ ബസ്സൊന്നുമില്ല, ഇന്ന് ബന്ദ്.
എന്തിന്?
ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ ആരാ പോത്തിന്റെ തല കൊണ്ട് ചാടീന്. അതിന് ചൊല്ലിട്ട് കുറെ ആള് പള്ളിയില് കോണം വലിച്ചാടീന്. രണ്ടാക്ക് കുത്തും കിട്ടീന്. ഏതച്ഛൻ വന്നാലും അമ്മേലെ ഉറക്കം കിടത്തേല. മിഞ്ഞാന്ന് പോകാൻ പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിന് ഒന്നിന്.
എന്നെ ഏതെങ്കിലും ഒരു ലോഡ്ജിലൊന്ന് ഇറക്കിത്തരി. ഇത് വെച്ചോ.
ഏ അതോട്ടപ്പാ.
കുഴപ്പമില്ല, thanks. ഇക്ക ഇക്ക, ഒരു സിംഗിൾ റൂം വേണം.
ആ സിംഗിളില്ല, ഡബിളേ ഉള്ളൂ.
അല്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
അതല്ലേ ഇല്ലത്, ഡബിളേ ഉള്ളൂ.
എത്ര റേറ്റ്?
850 ഉറുപ്പാവും. 1500 അഡ്വാൻസ്.
ഓക്കെ. ഇതാ.
ID card ഉണ്ട്, ID card.
ID card എടുക്കാൻ മറന്നു.
റൂമില്ല, റൂമില്ല.
ഇപ്പം നോക്കിയാ, ഞാൻ രാവിലെ അങ്ങ് പോയിക്കോളും.
പിന്നെ മുകളിൽ റൂം ബലിയും കൂടിയും പറ്റൂല. മറ്റേ സ്പോൺസർ പരിപാടി. ഹലോ, ശ്രീകൃഷ്ണ ലോഡ്ജ്. ഇല്ല, റൂമില്ല, റൂമില്ല.
എടാ, നീ ആ കണ്ണൻ കയ്യിലെ പ്രതിഭനൊന്ന് വിളിക്കണേ.
ആ ശിവേട്ടാ.
അവിടെ എന്തൊരു പ്രശ്നമായി.
ആ ബാടാ, പൊക്കാമക്ക്.
വാടാ.
വാതിൽ തുറക്കടാ. തുറക്കടാ വാതില്. വാതിൽ തുറക്കടാ. വാതിൽ തുറക്കടാ. ഏയ്. തുറക്കടാ വാതില്. എന്താ നിനക്ക് വാതിൽ തുറക്കാൻ ഇത്ര മടി? ഏ?
പറഞ്ഞ കാശെടുത്ത് കൊടുത്ത റൂമാന്ന്. എന്തിനാട്ടാ തെറി പറയുന്നത്?
ഒത്തി വേറെ നായി.
എന്താ പേര്?
ഗണേശൻ.
നീ എന്റെ താഴെ വരുമ്പോ നോക്കി പേടിപ്പിക്കണ്ടേ?
ചീത്ത വിളിച്ചാ നീ എന്താ? ഏ? നീ എന്താ നോയി ചീത്ത വിളിച്ചാല്? നിന്റെ പേരെന്താ പറഞ്ഞേ?
ഗണേശൻ.
നിന്നെ കണ്ടിട്ട് ഗണേശന്റെ ഒരു മണമില്ലടാ.
തലശ്ശേരി വീട്. സുള്ളിയേക്ക് പോയിരുന്നു. ട്രെയിനോടത്ത് ഇവിടെ ഹർത്താലാന്ന് പറഞ്ഞ് നേരെ ബസ് പിടിച്ചിങ്ങോട്ട് വന്നു.
മിച്ചറുണ്ടാ?
ശിവേട്ടാ, തലശ്ശേരി ട്രെയിനിന്റെ വീട്
വിഘ്നേശ്വരന്റെ അമ്പലത്തിന്റെ അടുത്ത്.
ശിവേട്ടാ, പോലീസ് പോലീസ് പോലീസാ. എടാ മതി മതി, വേഗം വേഗം ആടാ. വേഗം വാ.
വണ്ടി എടുക്ക്. ഈ ഫൈസലിന്റെ വീട് എവിടെ?
ഏത് പൈസല്? എടാ നിനക്കറിയാ പൈസ?
ഏത് പൈസലാട്ടാ? ഇവിടെ 10 രൂപ പൈസലുണ്ട്. വീട്ടുപേരറിയോ?
തിരുവനന്തപുരം പോയ പൈസ അല്ലേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
എന്താ പ്രശ്നം?
ഞങ്ങൾ ഫൈസലിനെ കാണാൻ വന്നത്.
നിങ്ങൾ കേടുന്നോ?
അതിന്റെ നാറിണ.
എന്തിനാ ഈ ചൂടാവുന്നേ?
ചൂടായതാ എന്ത് ചെയ്യും? എന്നാ നീ കാണിക്കണം.
നീ നമ്മളെ നാട്ടിൽ വന്ന് കളിക്കണം.
എന്താ എനിക്കറിയണ്ട. ഞാൻ ചൂടായില്ല, അവനെന്താ പ്രശ്നം?
ഓ ഞമ്മളെ നാട്ടിൽ വന്ന് ചൂടാവുന്നു.
ആൽബി, നീ ഒന്ന് മിണ്ടാണ്ടിക്ക്. റഷീദേ, നീ ഒന്ന് ചോദിച്ചേ.
അന്നെ ശരിക്കും അറിയില്ല.
നിങ്ങളാ വിട്ടാളാ. നമ്മള് ഫൈസലിന്റെ വീട് എവിടെയാ? മൊബൈൽ കടയിൽ പണിയെടുക്കണ.
അത് മര്യാദ ഇതന്നെ.
സായിക, ഞാൻ പോയോക്കാം.
ആൽബി, നീ ഒന്ന് അടങ്ങി നിന്നേ. റഷീദേ, നീ ഒന്ന് പോയി ചോദിച്ചേ.
ആയിക്കാ.
വേഗം പോയി നോക്കിയേ. ആൽബി, നീ എന്തിനാ എല്ലാവരോടും ഇങ്ങനെ ചൂടാവുന്നത്? എടാ, സംഭവത്തിന് ഗൗരവം എനിക്കറിയാം. നീ ചൊറയാക്കല്ല.
ഞാൻ അടങ്ങിയിരിക്കാൻ കേട്ടോ.
ഫൈസലില്ലേ? ഫൈസൽ
ഇല്ലല്ലോ. ആരാ? ഉമ്മാ.
ഞമ്മള് മട്ടന്നൂർന്ന് വരുന്നയാ, ഫൈസലിന്റെ ചങ്ങായിമാരാ. ഓനെ കാണേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു.
അതിന് ഓനി ഈടെ ഇല്ലല്ലോ.
ഞമ്മള് ഉച്ചോട്ട് ഓനെ വിളിക്കുന്നമ്മ, ഓന്റെ ഫോൺ ഓഫാന്ന്. കടയിൽ പോയവരോ ആടുന്ന പറഞ്ഞു വീട് ഇടയെന്ന്.
ഫൈസൽ തിരുവനന്തപുരത്ത് പോയതാ, പരീക്ഷാ ഭവനില്.
എന്നോട് ചോദിച്ചീനാ, ഇനി കുട്ടീനെ കൊണ്ട കിടത്തിയാട്ടെ, ഞാൻ ഈടെ പറഞ്ഞോളാം.
ഓനെ വിളിച്ചാ കിട്ടുന്ന വേറെ മൊബൈൽ നമ്പർ ഏതെങ്കിലും ഉണ്ടോ?
എനക്കതൊന്നും അറിയില്ല. നിങ്ങൾ പോയിട്ട് പിന്നെ വാ. ഈടെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉമ്മാ, ഓൻ വരുമ്പോ കൊണ്ടേ സാധനം കൊണ്ടുവരാൻ പറഞ്ഞാ മതി.
പണീന്റെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോയി ചോദിച്ചാൽ മതി.
ഇനി ഒന്നും മിണ്ടാണ്ടിക്കോ.
സാധിക്കാം, ഇവറ്റുള്ളോടൊന്നും ഇങ്ങനെ ചോദിച്ചാ പറയില്ല.
ആൽബി, നാട്ടുകാരറിഞ്ഞ ഇടങ്ങറാവും. ഈ വെറുതെ പോലീസിനെ വിളിച്ചു വരുത്തല്ലേ? അങ്ങനെ.
എന്നാ പ്രശ്നം?
ജിംഷി, ഇവര് ഫൈസലിനെ പരിധിറ്റ് വന്നിയാ. ഓൻ ഇവിടെ ഇല്ലാന്ന് എത്ര പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല.
ഈ പെണ്ണുങ്ങളുള്ള വീട്ടില് രാത്രി കച്ചറയാക്കാണ്ട്.
ഒന്നുമില്ല, ഫൈസലിനെ കാണാൻ വേണ്ടി വന്നാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
മനസ്സിലായി, ഞമ്മള് പോയിക്കോളാം.
ഒഴിവാക്കി രക്ഷ, വാ പോവാ.
വേറെ പ്രശ്നമൊന്നുമില്ലേക്കാ.
ഇതാ നിങ്ങ വാതിലടിച്ച് കിടന്നോ, ഞമ്മ പുറത്തന്നെ ഉണ്ട്.
ആ. ശരി ശരി, പോയി കിടന്നോ.
ഹലോ.
ആ ഫൈസലാ.
നീ ഇതേടെ പോയി കിടക്കുന്നു ഫൈസി? എത്ര നേരായി വിളിക്കുന്നു. നീ ഇതുവരെ തിരുവനന്തപുരം എത്തിയില്ല. നീ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കിട്ടാ പോയേ?
എന്ത് പ്രശ്നം? ഫോൺ ഓഫ് ആയിന്. ഇത് വേറെ ആളെ നമ്പറാ. ഈ എന്താ കാര്യം പറ.
നേരത്തെ ഇന്നോക്കി കുറെ ആൾക്കാർ വന്നിനേനു. വണ്ടിയിൽ വേറെ ആൾക്കാരുണ്ടായിനെന്ന് ജിംഷി പറഞ്ഞെന്നെ.
കാര്യം എന്താന്ന് പറഞ്ഞില്ലേ?
എന്തോ സാധനം കൊണ്ടു കൊടുക്കുന്ന കാര്യം പറഞ്ഞു. ആരും ഒന്നും തെളിച്ചു പറഞ്ഞിട്ടില്ല. പിന്നെ ഉമ്മ ജിംഷീനെ വിളിച്ചു. അന്നേരം ഒരു ബേം പോയി. ആരാ അവര്? എന്തെന്നാ കാര്യം?
ആ എനിക്കറിയില്ല. നാട്ടിലെ ഞാൻ മാത്രല്ലല്ലോ ഫൈസലായിട്ട്. കുഞ്ഞുറങ്ങിയാ?
വൈകുന്നേരം ആയപ്പോ ശ്വാസം മുട്ടല് പിന്നെയും കൂടി.
ആ ഇനി ഒരു കാര്യം ചെയ്യാം, അനു ഡോക്ടറെ കാണിച്ചിട്ടേ കുറവില്ലെങ്കിൽ നേരെ താലൂക്ക് ആശുപത്രിക്ക് വിട്ടോ.
ഡോക്ടർ നാളെ രാവിലെ പോവാൻ പറഞ്ഞിട്ടുണ്ട്. നീ വല്ലതും കഴിച്ചുവാ? റൂം എടുത്തിനോ?
ആ റൂം എടുത്ത് ഫുഡ് പാർസലാക്കി. ഉമ്മ ഉറങ്ങിയാ?
നിന്നെ തെരഞ്ഞ ആൾക്കാർ വന്നേനെ എന്റെ നെഞ്ചത്തോട്ടാ കേറിയ.
ഡി ഉമ്മാക്ക് വയസ്സായല്ലേ, ഇനി വിട്ടാളെ.
നാവിനെന്തെന്ന് പ്രായം ഫൈസി?
ഇനി വേഗം കിടന്നുറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ നേരം വെളുക്കും ട്ടാ.
ശരി.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി.